പള്ളിത്തോട് ഹേലാപുരം ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ തുറവൂർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. വർഷങ്ങളായി അനുഭവിക്കുന്ന വെള്ളക്കെട്ട് ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധ സമരം.
തുറവൂർ പള്ളിത്തോട് ഹേലാപുരം ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ തുറവൂർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. തുറവൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ രാവിലെ 9 മണിയോടെയായിരുന്നു ഉപരോധം ആരംഭിച്ചത്. ഉപരോധ ധർണ അഡ്വക്കേറ്റ് ടി.ബി. മിനി ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രളയം വന്നപ്പോ നമ്മളുടെയൊക്കെ വീടുകളിൽ 6-ഓ 7-ഓ ദിവസം വെള്ളം കയറിയപ്പോൾ തന്നെ നമ്മൾക്ക് മനുഷ്യർക്ക് എന്ത് വെപ്രാളമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പോ മാസങ്ങളായി ഇവിടത്തെ മനുഷ്യർ ഒന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ, ബാത്റൂമിൽ പോവാൻ കഴിയാതെ, കക്കൂസിൽ പോവാൻ കഴിയാതെ, നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, ഈ ബെഡ്റൂമിലൊക്കെ വെള്ളം നിറഞ്ഞ് കിടക്കുന്നത് വെള്ളത്തിന്റെ മുകളിലാണ്. ഇത്രയും ഭീകരമായിട്ടൊരവസ്ഥ ഇവിടെ ഉണ്ടായിട്ട് ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഇവിടത്തെ കൃഷിമന്ത്രിയെ സംബന്ധിച്ച് സാബു എപ്പോഴും പറയും, കൃഷിമന്ത്രി രാത്രി എന്നെ വിളിക്കാറുണ്ട്. എന്തിനാണ് രാത്രി കൃഷിമന്ത്രി ഈ സാബുവിനെ വിളിക്കുന്നത്? ഒരു കാര്യവുമില്ല. ചങ്കൂറ്റം എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ സാബുവിനെ രാത്രി രാത്രി വിളിക്കുകയല്ല ചെയ്യേണ്ടത്.
തുറവൂർ, കുത്തിത്തോട് പഞ്ചായത്തുകളിലെ വിവിധ തീരപ്രദേശങ്ങളിൽ നിയമങ്ങളെ കാറ്റിൽ പരത്തി നടത്തുന്ന മത്സ്യ വളർത്തൽ മാഫിയയ്ക്ക് എതിരെയായിരുന്നു സമരം. വർഷങ്ങളായി പേരിന് പോലും നെൽകൃഷി ചെയ്യാതെ മുഴുവൻ സമയങ്ങളിലും മത്സ്യകൃഷി ചെയ്തു വരികയായിരുന്നു ഇവിടുത്തെ പാടശേഖരങ്ങളിൽ. പല തരത്തിലുമുള്ള സമരങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ നടത്തിയെങ്കിലും ഉന്നത സ്വാധീനമുള്ള മത്സ്യകൃഷി നടത്തിപ്പുകാർ അതിനെയെല്ലാം നിഷ്ഫലമാക്കുകയായിരുന്നു എന്ന് സമരക്കാർ പറയുന്നു. ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വെള്ളക്കെട്ടിന്റെ ദുരിതങ്ങൾ കൃഷിമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനത്തിലൂടെ നൽകിയിരുന്നു. എന്നാൽ ഒന്നിനും പരിഹാരമാകുന്നില്ല. ഒടുവിലാണ് വില്ലേജ് ഓഫീസ് ഉപരോധിക്കാൻ ഇവർ തീരുമാനിച്ചത്. തുറവൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ വി.സി. അനീഷ് അധ്യക്ഷത വഹിച്ചു. സി.വി. സാബു, കെ.വി. ഉദയഭാനു, അരുൺ ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു.